ദേവയാനി വാശി പിടിക്കുകയായിരിക്കും ലിവർ തന്ന പെൺകുട്ടിയെ കാണണമെന്നും പറഞ്ഞ്. ഈ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ ഈ സമയത്തെ റെസ്റ്റ് എടുക്കേണ്ട സമയാ. അച്ഛാ, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. നിങ്ങളൊക്കെ എന്തിനാ എന്നിൽ നിന്ന് ഓരോന്നും മറച്ചു വെക്കുന്നേ? എത്ര നാളായി ഞാൻ പറയുന്നു എനിക്ക് ആ കുട്ടിയെ ഒന്ന് കാണണമെന്ന്, എന്നിട്ട് നിങ്ങൾ ആരും എനിക്ക് കാണിച്ചു തരുന്നില്ല. ദേവയാനി, നിനക്ക് കാണിച്ചു തരില്ല എന്ന് പറയുന്നില്ലല്ലോ. ഇപ്പൊ എനിക്ക് ഓഫീസിലെ അർജന്റായിട്ട് ചെല്ലണം, ഒരു മീറ്റിംഗ് ഉള്ളതാ. ഞാനിപ്പോ അങ്ങോട്ട് പോട്ടെ. നിനക്ക് എന്തായാലും ആ പെൺകുട്ടിയെ കാണിച്ചു തരാ എന്നും പറഞ്ഞ് ജയൻ അവിടെ നിന്ന് പോകുന്നു. പിന്നീടായിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനി, ഞങ്ങളിപ്പോ അമ്പലത്തിലോട്ട് പോവാ. നിന്റെ ഈ സാഹചര്യം കൊണ്ട് തന്നെയാ നിന്നെ ഞങ്ങൾ അമ്പലത്തിലോട്ട് വിളിക്കാത്തത്. നീ റെസ്റ്റ് എടുക്ക്. അച്ഛാ, എനിക്ക് ആ പെൺകുട്ടിയെ കാണണം. സമയാവുമ്പോ ആ പെൺകുട്ടിയെ നീ കാണും, അത് ഉറപ്പാ. ആ കുട്ടിയെ നിനക്ക് സ്വയമായിട്ട് കണ്ടുപിടിക്കാം. പിന്നെ ഇപ്പൊ നീ അതിനൊന്നും നിൽക്കണ്ട. ഇനി ആ കുട്ടി ആരാണെന്ന് അറിഞ്ഞാലും ആ കുട്ടിയെ നീ ഇപ്പൊ സ്നേഹിക്കുന്ന പോലെ തന്നെ സ്നേഹിക്കണം. അതെന്താ അച്ഛാ അങ്ങനെ പറയുന്നേ? ആ കുട്ടിയോടാ എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാട്. ഇന്നത്തെ കാലത്ത് ഒരു പെൺകുട്ടിയും ചെയ്യാത്ത കാര്യാ ആ കുട്ടി ചെയ്തിരിക്കുന്നേ. ഞാൻ എന്റെ മോളെ പോലെ തന്നെ നോക്കും എന്നൊക്കെ ദേവയാനി പറയാണ്. ഇതൊക്കെ കേട്ട് സന്തോഷത്തോടു കൂടിയാണ് മുത്തശ്ശനും മുത്തശ്ശിയും നിൽക്കുന്നത്. അങ്ങനെ അവർ അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. നയനയാണോ ലിവർ തന്നേന്ന് ദേവയാനിക്ക് ചെറിയൊരു സംശയമുണ്ട്. അത് ഉറപ്പാക്കാനാണ് ഇതൊക്കെ പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് ആദർശിനെ ആയിരിക്കും. ആദർശിന്റെ അടുത്തോട്ട് ജയൻ വരുന്നുണ്ട്. മോനെ, അമ്മയുടെ കാര്യത്തില് നീ എന്ത് തീരുമാനം എടുക്കുന്നേ? അമ്മ എപ്പോഴും പറയുന്നത് ലിവർ തന്ന പെൺകുട്ടിയെ കാണണമെന്നാ. ഞാനാണെങ്കിൽ മറുപടി കൊടുത്തു മടുത്തു. നയനയ്ക്ക് പകരമായിട്ട് ഇനിയൊരു പെൺകുട്ടിയെ കണ്ടെത്തണോ? ലിവർ തന്നത് ആ കുട്ടിയാണെന്ന് പറയാം. വേണ്ട അച്ഛാ, അതൊന്നും വേണ്ട. അപ്പൊ നീ എന്താ പറഞ്ഞു വരുന്നേ? നയനയാണ് ലിവർ തന്നേന്ന് ദേവയാനിയുടെ അടുത്ത് പറയാണോ? സമയാവുമ്പോ എല്ലാം പറയാം. ഇപ്പൊ ഇങ്ങനെ അങ്ങ് പോട്ടെ. എന്തായാലും അവൾ അന്വേഷണം തുടങ്ങും. ഞാനെന്തായാലും ഡോക്ടറോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരു കാരണവശാലും ദേവയാനിയോട് സത്യങ്ങളൊന്നും പറയരുതെന്ന്. ഇതും പറഞ്ഞുകൊണ്ട് ജയൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് ദേവയാനിയെ ആയിരിക്കും. ദേവയാനി ഡോക്ടറെ കാണാനായിട്ട് ചെല്ലുകയാണ്. ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ഞാനിപ്പോ വന്നത് ആ കുട്ടിയുടെ വിവരം അന്വേഷിക്കാനായിട്ടാ. ഡോക്ടർ പറഞ്ഞ പോലെ എനിക്ക് ആ കുട്ടിയുടെ അഡ്രസ്സ് ഒന്നും വേണ്ട. എന്നാലും ആ കുട്ടിയുടെ ഒരു ഫോട്ടോ ഇവിടെ സി സി ടി വി ഉള്ളതല്ലേ, അതിൽ ആ കുട്ടിയുടെ മുഖം പതിഞ്ഞു കാണുമല്ലോ. ആ കുട്ടിയെ എനിക്കൊന്ന് കാണിച്ചു തരണം. ദേവയാനി, എനിക്കത് കാണിക്കാനുള്ള ഒരു വഴിയുമില്ല. കാരണം ആ കുട്ടി ആകെ ആവശ്യപ്പെട്ടിരിക്കുന്നത് അവരുടെ ഡീറ്റെയിൽസ് ഒന്നും ആർക്കും കൊടുക്കരുത് എന്നാ. അത് മറികടന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ദേവയാനി. വീട്ടിലാണെങ്കിൽ ആദർശും ജയേട്ടനും ഒന്നും പറയുന്നില്ല ആ കുട്ടിയുടെ ഡീറ്റെയിൽസ്. ഞാൻ പറഞ്ഞതാ എന്നെ കൂട്ടിയൊന്ന് കാണാനായിട്ട് പോവാൻ. അവരെന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട് ഡോക്ടർ. അതുകൊണ്ടാ എനിക്ക് ആ കുട്ടിയെ കാണിച്ചു തരാത്തെ. അവര് ദേവയാനിക്ക് കാണിച്ചു തരുന്നില്ലെങ്കിൽ എങ്ങനെയാ ദേവയാനി ഞാൻ നിങ്ങളോട് ഡീറ്റെയിൽസ് ഒക്കെ പറയാം? അവരോട് തന്നെ ചോദിക്ക്. അവര് കാണിച്ചു തരുവാണെങ്കിൽ ദേവയാനി ആ കുട്ടിയെ കണ്ടാ പോരെ? എന്തിനാ ഇത്ര ധൃതിപ്പെടുന്നേ? ആ കുട്ടിയുടെ പ്രായം ചെറുപ്രായ. എന്നിട്ട് കൂടെ എനിക്ക് വേണ്ടിയിട്ട് ആ കുട്ടി സഹായം ചെയ്തില്ലേ? ആ കുട്ടിയെ എനിക്കൊന്ന് നേരിട്ട് കാണണ്ട ഡോക്ടർ, അതെന്റെ അവകാശമല്ലേ?
ദേവയാനി പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാലും എനിക്കെന്തായാലും ഡീറ്റെയിൽസ് തരാൻ പറ്റില്ല ദേവയാനി എന്ന് പറയുന്നു. പിന്നീടായിട്ട് ദേവയാനി പറയുന്നുണ്ട്, അമ്പത് ലക്ഷം രൂപ ഞാൻ ആ കുട്ടിക്ക് കൊടുത്തതാ, ഇന്നേ വരെ അത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്തിട്ടില്ല. ആ കുട്ടിക്ക് പണത്തിന് വേണ്ടിയൊന്നുമല്ല ദേവയാനിയെ സഹായിച്ചത്. ആ കുട്ടിയും ഭർത്താവും ഏതോ യാത്രയിലാണെന്ന് ആദർശ് പറഞ്ഞിരുന്നു. ആ കുട്ടിക്ക് നിങ്ങൾ പൈസ കൊടുത്തപ്പോ കുട്ടിക്ക് തോന്നിക്കാണും അവരെ അപമാനിക്കുന്ന പോലെ. ഒരു പൈസയും വേണ്ടെന്ന് അപ്പൊ തന്നെ പറഞ്ഞിരുന്നതാ. അതുകൊണ്ടായിരിക്കും ആ കുട്ടി ചെക്കൊന്നും മാറാത്തത്. ദേവയാനി ഒരു കാര്യം മനസ്സിലാക്കണം, ആ കുട്ടി പണത്തിന് വേണ്ടി ആഗ്രഹിച്ചല്ല ഇക്കാര്യം ചെയ്തത്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സും നല്ല സ്നേഹവും അതുപോലെ വിദ്യാഭ്യാസമുള്ള കുട്ടിയാ. അവൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ടല്ലേ ഒരു പാരിതോഷികം വേണ്ടാന്ന് ആ കുട്ടി അപ്പൊ തന്നെ പറഞ്ഞത്. അപ്പൊ ഡോക്ടർ എന്നെ സഹായിക്കില്ല, പറ്റാത്തോണ്ടല്ല ദേവയാനി, അല്ലെങ്കിൽ ഞാൻ സഹായിക്കുമായിരുന്നു. ഇത് കേൾക്കുന്ന ദേവയാനി പറയുന്നുണ്ട്, ഞാനിങ്ങോട്ട് വന്നത് വീട്ടിലാരോടും പറയരുത് എന്നും പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോവാണ്. ഡോക്ടറാണെങ്കിൽ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, മരുമകളാണ് ലിവർ തന്നേന്നറിയാൻ ഇനി അത്ര ദൂരമൊന്നുമില്ല ദേവയാനിയുടെ മുൻപിൽ എന്ന്. പിന്നീട് കാണിക്കുന്നത് ആദർശിന്റെ അടുത്തോട്ട് വീണ്ടും ജയൻ വരുന്നതാണ്. ജയൻ പറയുന്നുണ്ട്, ആദർശേ, നമ്മൾ വിചാരിച്ച പോലെ തന്നെ ദേവയാനി ഡോക്ടറെ കാണാനായിട്ട് പോയിരുന്നു. അവിടെ പോയിട്ട് ആ കുട്ടിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു. ഡോക്ടർ എന്തായാലും സത്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നീ അമ്മയോട് എന്തായാലും ഇക്കാര്യം സംസാരിക്കണം. ആ കുട്ടിയെ അന്വേഷിക്കാനായിട്ട് ഇങ്ങനെ അലഞ്ഞു തിരിയരുതെന്ന് നീ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇങ്ങനെ പോയാല് ദേവയാനി തന്നെ മനസ്സിലാക്കും നയനയാണ് ലിവർ തന്നെയെന്ന്. അതിനു മുൻപേ നമുക്ക് പറയുന്നല്ലേ നല്ലത്. അത് വേണ്ട അച്ഛാ, ഇനിയിപ്പോ നമ്മൾ പറഞ്ഞാലും അമ്മ പല രീതിക്കും ചിന്തിക്കും, അമ്മയെ അപമാനിക്കാനായിട്ടാ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന്. മരുമകളെ ഇഷ്ടമില്ലാത്ത അമ്മായിയമ്മയാ മരുമകളുടെ കയ്യിൽ നിന്ന് ഇങ്ങനൊരു സഹായം കിട്ടിയെന്ന് കണ്ട പല രീതിക്കും പ്രതികരിക്കും അച്ഛാ. അത് തന്നെയാ ഞാൻ ഹോസ്പിറ്റലിലെ സൈക്കാട്രിസ്റ്റുമായിട്ട് സംസാരിച്ചിരുന്നു. ദേവയാനിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെല്ലാം പറഞ്ഞു. ഇക്കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും പ്രതികരണമെന്നും ചോദിച്ചു. അപ്പൊ ഡോക്ടർ പറഞ്ഞത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ പ്രതികരിക്കുക എന്ന് പറയാൻ പറ്റില്ല എന്നാ. അതുകൊണ്ടൊക്കെ തന്നെയാ ഞാനും മാറി നിൽക്കുന്നേ. ഇടയ്ക്കൊക്കെ അമ്മയുടെ സംസാരം കേൾക്കുമ്പോ എനിക്ക് തന്നെ ചിരി വരും. ആ കുട്ടിയെ പോലൊരു മരുമകളെയാ എനിക്ക് കിട്ടേണ്ടിയിരുന്നത്, എന്ത് നല്ല കുട്ടിയാ എന്നൊക്കെ പറഞ്ഞ് നയനെ ഇങ്ങനെ പുകഴ്ത്തുമ്പോ ഞാൻ ചിന്തിക്കാറുണ്ട് അതുപോലൊരു മരുമകളെ തന്നെയല്ലേ കിട്ടിയതെന്ന്. ഇത് കേട്ട് ആദർശ് ഒന്ന് ചിരിക്കുന്നുണ്ട്. അല്ല, നീ പറ, ഇക്കാര്യത്തിൽ നീ എന്താ തീരുമാനം എടുക്കുന്നേ? നയനയാണ് ലിവർ തന്നേന്ന് തുറന്നു പറയണം, അല്ലെങ്കിൽ നയനയ്ക്ക് പകരം മറ്റൊരു പെൺകുട്ടിയെ കാണിച്ചു കൊടുക്കണം. അത് വേണ്ട അച്ഛാ, അത് ഞാൻ പറഞ്ഞതല്ലേ വേണ്ട എന്ന്. അങ്ങനെ കാണിച്ചു കൊടുത്താല് അമ്മ ആ കുട്ടിക്ക് സഹായങ്ങളൊക്കെ ചെയ്യും. പിന്നെ ആ കുട്ടിയുടെ പുറകെ തന്നെയായിരിക്കും. അതെ, ദേവയാനി പറയുന്നുണ്ട് ദേവയാനിയുടെ സ്വത്തുക്കളെല്ലാം ആ കുട്ടിക്കുള്ളതാണെന്ന്. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമായിരിക്കും. അച്ഛാ, ഇപ്പൊ ഇങ്ങനെ പോട്ടെ, എന്തായാലും അമ്മയോട് ഞാൻ സംസാരിക്കാം എന്ന് ആദർശ് പറയുന്നുണ്ട്. ദേവയാനി ഇങ്ങനെ ആ കുട്ടിയെക്കുറിച്ചൊക്കെ ചിന്തിച്ചിരിക്കുകയായിരിക്കും. അങ്ങോട്ടേക്ക് ആദർശ് വരുന്നുണ്ട്. എന്തിനാ അമ്മേ ആ കുട്ടിയെ തെരഞ്ഞ് ഇങ്ങനെ അലഞ്ഞു തിരിയുന്നേ? അമ്മയ്ക്ക് വയ്യാത്താണെന്ന് അമ്മയ്ക്ക് അറിയുന്നല്ലേ? അമ്മ എന്തിനാ ആ കുട്ടീനെ കാണണമെന്ന് ഇങ്ങനെ വാശി പിടിക്കുന്നേ? എനിക്ക് ആ കുട്ടിയെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെയാ കുട്ടിയെ അന്വേഷിച്ച് ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോയത്.
അമ്മയ്ക്ക് കാണിച്ചു തരില്ല എന്ന് പറയുന്നില്ലല്ലോ, അവരൊരു യാത്രയിലാ. അത് കഴിഞ്ഞ് വന്നാ അമ്മയെ കൊണ്ടുപോയി കാണിക്കാം. എന്നാലും ആ കുട്ടി എന്റെ ചെക്ക് എന്താ സബ്മിറ്റ് ചെയ്യാത്തെ? അതിലാ എനിക്ക് ഏറ്റവും വലിയ സങ്കടം. അവര് യാത്രയിലല്ലേ? യാത്രയിലാണെങ്കിലേ നമുക്ക് ആ കുട്ടിയുടെ വീട്ടിലോട്ട് പോവാം. അവിടെ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ഉണ്ടെന്നല്ലേ പറഞ്ഞത്, അവരെ കാണാം. അത് അതെന്താ അവരവിടെ ഇല്ലേ? ആമ്മേ, ഞാനിന്ന് പോയിരുന്നു. അപ്പോ മകളും മരുമകളും അവിടെ ഇല്ലാത്തതുകൊണ്ട് അവരും എங்கிട്ടേലും യാത്ര പോയി കാണും. അതല്ലേ നീ പറയുന്നേ? ആ അത് തന്നെ. അല്ല, അവളുടെ അച്ഛന്റെ പേരെന്താ? അത് അത് നിനക്കറിയില്ലേ എന്നൊക്കെ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുകയായിരിക്കും ദേവയാനി ആദർശിന്റെ അടുത്ത്. എന്തൊക്കെയോ സംശയങ്ങള് ദേവയാനിക്ക് തോന്നുവാണ്. അമ്മ ഇനി ഇങ്ങനെ ഇതാലോചിച്ചിരിക്കണ്ട, എന്തായാലും അമ്മയെ കൊണ്ടുപോയി കാണിക്കാം എന്നും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പോവാണ്. ഇക്കാര്യത്തില് എനിക്ക് നിന്നെ തീരെ വിശ്വാസമില്ല എന്ന് ദേവയാനി ഇങ്ങനെ മനസ്സ് ചിന്തിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ആദർശ് റൂമിൽ ചെന്ന് കുളിക്കാനായിട്ട് കയറുകയാണ്. ആ തക്കം നോക്കി എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടുമോ എന്ന് അറിയാനായിട്ട് ദേവയാനി പതിയെ ഉള്ളിലോട്ട് കയറുകയാണ്. ഉള്ളിലോട്ട് കയറി ഷെൽഫെല്ലാം തുറക്കുന്നുണ്ട്. ഓരോരോ ഫയലായി എടുത്തു നോക്കാണ്. അങ്ങനെയായിരിക്കും നയനയ്ക്ക് മരുന്ന് വാങ്ങിയ സ്ലിപ്പ് കാണുന്നത്. ഇത് കാണുന്ന ദേവയാനി പറയുന്നുണ്ട്, ഇത് നയനയ്ക്ക് വാങ്ങിച്ച മരുന്നാണല്ലോ, ഇന്ന് വാങ്ങിച്ചതിന്റെ ലിസ്റ്റാ. എന്തായാലും ഫോട്ടോ എടുത്ത് വെക്കാമെന്ന് കരുതി രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തു വെച്ച് പതിയെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. റൂമിലോട്ട് പോയ ദേവയാനി ആ മരുന്നിന്റെ ലിസ്റ്റൊക്കെ ഇങ്ങനെ നോക്കുകയാണ് ഫോണില്. ഈ സമയത്ത് ദേവയാനി കഴിക്കുന്ന പല മരുന്നുകളും നയന കഴിക്കുന്നതായിട്ട് ദേവയാനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവളെന്തിനാ ലിവറിന്റെ പ്രശ്നത്തിന്റെ മരുന്നൊക്കെ കഴിക്കുന്നേ? ഇനി അവള് തന്നെയായിരിക്കോ എനിക്ക് ലിവർ തന്നത്? എന്തായാലും ഇനി ആദർശും ജേട്ടനും സംസാരിക്കുന്നത് ശ്രദ്ധിക്കണം എന്നൊക്കെ ദേവയാനി ഇങ്ങനെ ചിന്തിക്കുകയാണ്. പിന്നീടായിട്ട് ആദർശ് നയനയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. ആ ആദർശേട്ടാ, ഇപ്പോ അമ്മ ആ പെൺകുട്ടിയുടെ പുറകെ തന്നെയാ. അതെന്താ ആദർശേട്ടാ? ആദർശേട്ടൻ പറഞ്ഞോ ഞാനാണ് ലിവർ തന്നേന്ന്? അത് ഞാൻ പറഞ്ഞിട്ടില്ല. എന്നാലും ഒരുപാട് കള്ളങ്ങളായില്ലേ അമ്മയോട് പറയുന്നു. അതുകൊണ്ടിപ്പോ വല്ലാത്ത സംശയാ. ഇതൊക്കെ നമ്മുടെ ദേവയാനി മാറി നിന്ന് കേൾക്കുന്നുണ്ടായിരിക്കും. അല്ല ആദർശേട്ടാ, ഇനി എന്താ ചെയ്യാ? ഞാൻ സത്യങ്ങളെല്ലാം അമ്മയോട് പറഞ്ഞാലോ? വേണ്ട, അമ്മയോട് പറയണ്ട. അമ്മ അറിഞ്ഞു കഴിഞ്ഞാല് എന്നേക്കാ കൂടുതൽ വെറുക്ക ആദർശേട്ടനെ ആയിരിക്കും. ഞാനാ ലിവർ തന്നേന്നറിഞ്ഞാ വെറുതെ പ്രശ്നം ഉണ്ടാക്കും. വേണ്ട ആദർശേട്ടാ, എന്തായാലും സത്യങ്ങളെല്ലാം ഒരു ദിവസം അമ്മ അറിയില്ലേ? അപ്പൊ പിന്നെ കുറച്ച് മുൻപേ ആണെങ്കിൽ എന്താ? എന്നാലും വേണ്ട ആദർശേട്ടാ, ഇപ്പൊ ഒന്നും പറയണ്ട. അമ്മയെ എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്ക്. വിശ്വസിക്കുന്ന രീതിയിൽ അമ്മയെ പറഞ്ഞ് സമാധാനിപ്പിച്ചാ മതി എന്നൊക്കെ ആദർശിന്റെ അടുത്ത് നയന പറയാണ്. ഇതൊക്കെ കേട്ട് ഏകദേശം നയനയാണ് ലിവർ തന്നേന്ന് ദേവയാനിക്കങ്ങ് ഉറപ്പാവുന്നുണ്ട്.